കടുത്ത നടപടിയുമായി രാജ്ഭവൻ. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് പിരിച്ചുവിടാം, ഗവർണർക്ക് നിയമോപദേശം. രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കിയത് നിയമവിരുദ്ധം, ഗവർണർക്ക് റിപ്പോർട്ട് നൽകി ഡോക്ടർ സിസ തോമസ്. കേരള സർവകലാശാലയിലെ വിവാദ സംഭവങ്ങളിൽ കടുത്ത നടപടിക്കൊരുങ്ങി ഗവർണർ രാജേന്ദ്ര ആർലേക്കർ. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് പിരിച്ചുവിടാമെന്ന ഗവർണർക്ക് നിയമോപദേശം ലഭിച്ചു. രാജ്ഭവൻ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ശ്രീകുമാറും സ്വകാര്യ അഭിഭാഷകരും ഒരേ നിയമോപദേശമാണ് നൽകിയിരിക്കുന്നത്. ഗവർണറുടെ തീരുമാനം ഉടൻ. താൽക്കാലിക വി സി ഡോക്ടർ സിസ തോമസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നിയമോപദേശം തേടിയത്. നിയമവും ചട്ടവും ലംഘിച്ചാണ് സിൻഡിക്കേറ്റ് അടിയന്തര യോഗം ചേർന്നതെന്നും രജിസ്ട്രാറുടെ സസ്പെൻഷൻ പിൻവലിച്ചത് അംഗീകരിക്കാനാവില്ലെന്നുമാണ് റിപ്പോർട്ട് പറയുന്നത്. രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനെയും ജോയിന്റ് രജിസ്ട്രാർ ഡോക്ടർ പി ഹരികുമാറിനെയും സസ്പെൻഡ് ചെയ്യാൻ വി സിക്ക് നിർദ്ദേശം നൽകുന്നതും രാജ്ഭവൻ പരിഗണിക്കുന്നുണ്ട്. കേരള സർവകലാശാലയിൽ രജിസ്ട്രാറുടെ സസ്പെൻഷൻ സിൻഡിക്കേറ്റ് റദ്ദാക്കിയത് നിയമവിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടി ഡോക്ടർ സിസ തോമസ് ഗവർണർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. രജിസ്ട്രാറായി മിനി കാപ്പനെ നിയോഗിച്ചതായും സിസ തോമസ് ചാൻസലറായ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറെ അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന സിൻഡിക്കേറ്റ് യോഗത്തിന്റെ തീരുമാനത്തിനെതിരെയാണ് സിസ തോമസ് ഗവർണർക്ക് റിപ്പോർട്ട് നൽകിയത്. ഗവർണറുടെ ആവശ്യപ്രകാരമായിരുന്നു റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം നടന്നത് പൂർണ്ണതോതിലുള്ള സിൻഡിക്കേറ്റ് യോഗമല്ല. അതിൽ രജിസ്ട്രാറുടെ സസ്പെൻഷൻ നടപടി പിൻവലിച്ചത് നിയമവിരുദ്ധമായിട്ടാണ്. പി ഹരികുമാറിന് പകരം മിനി കാപ്പന് രജിസ്ട്രാറുടെ ചുമതല നൽകി. ഇതാണ് നിലനിൽക്കുന്ന തീരുമാനമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇനി ഈ തീരുമാനത്തിൽ സർവകലാശാലയുടെ ചാൻസലർ കൂടിയായ ഗവർണർ എന്ത് നിലപാടാണ് സ്വീകരിക്കുക എന്നതാണ് നിർണായകം. അതേസമയം കേരള സർവകലാശാല രജിസ്ട്രാറായി ഡോക്ടർ കെ എസ് അനിൽകുമാറിന് തുടരാം. സസ്പെൻഷനെതിരെ അനിൽകുമാർ നൽകിയ ഹർജി തീർപ്പാക്കിയായിരുന്നു ഹൈക്കോടതിയുടെ നടപടി. ഹർജി പിൻവലിക്കാനുള്ള ഡോക്ടർ കെ എസ് അനിൽകുമാറിന്റെ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചു. സസ്പെൻഷൻ റദ്ദാക്കിയതിൽ എതിർപ്പുണ്ടെങ്കിൽ വി സിക്ക് ഉചിതമായ അതോറിറ്റിയെ സമീപിക്കാമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ജസ്റ്റിസ് ദിനേശ് കുമാർ സിംഗ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റേതാണ് നടപടി. കോടതിയെ വിമർശിച്ചുള്ള കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം ആർ രാജേഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെയും ഹൈക്കോടതി വിമർശനം ഉന്നയിച്ചു. രാജേഷിനെതിരെ സ്വമേധയാ നടപടിയെടുക്കുമെന്നും നോട്ടീസ് അയക്കുമെന്നും ഹൈക്കോടതി പറഞ്ഞു. കോടതിയുടെ അന്തസ് ഇടിച്ചു താഴ്ത്താനാണ് സിൻഡിക്കേറ്റ് അംഗം ശ്രമിച്ചതെന്നും ഹൈക്കോടതി പറഞ്ഞു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുന്നുവെന്നും കോടതി ചോദിച്ചു. ഏതായാലും സർവകലാശാല വിഷയത്തിൽ കടുത്ത നടപടിയുമായി മുന്നോട്ട് രാജ്ഭവൻ. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് പിരിച്ചുവിടാമെന്നുള്ള ഗവർണർക്കുള്ള നിയമോപദേശം ചർച്ചയായിട്ടുണ്ട്. നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയതായി കണ്ടെത്തിയാൽ സിൻഡിക്കേറ്റിനെ പിരിച്ചുവിടാമെന്നാണ് നിയമോപദേശം ലഭിച്ചിരിക്കുന്നത് ഗവർണർക്ക്. കൂടാതെ യോഗത്തിലെ തീരുമാനങ്ങൾ അസാധുവാക്കുകയും ചെയ്യാം. ഈ രണ്ട് നിയമോപദേശങ്ങളാണ് രാജ്ഭവൻ നൽകിയിരിക്കുന്നത്. വിഷയത്തിൽ കടുത്ത നടപടിയെടുക്കാനാണ് രാജ്ഭവന്റെ നടപടി. ഗവർണർ നേരിട്ട് പങ്കെടുക്കുന്ന പരിപാടി റദ്ദാക്കാൻ രജിസ്ട്രാർ തീരുമാനിക്കുകയും വി സിയുടെ അനുവാദമില്ലാതെ പരിപാടി റദ്ദാക്കിയെന്നുമുള്ള അറിയിപ്പ് നേരിട്ട് നൽകുകയും ചെയ്തതിന് പിന്നാലെയാണ് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത്. ഈ സസ്പെൻഷനാണ് സിൻഡിക്കേറ്റ് ചേർന്ന് റദ്ദാക്കിയത്. താൽക്കാലിക വി സിയായ സിസ തോമസിന്റെ എതിർപ്പ് മറികടന്നായിരുന്നു സിൻഡിക്കേറ്റ് തീരുമാനം.
രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ സിൻഡിക്കേറ്റ് പിൻവലിച്ചെങ്കിലും സർവകലാശാലയിൽ കസേരകളി തുടരുകയാണ്. സിൻഡിക്കേറ്റിനെ മറികടന്ന് വീണ്ടും വൈസ് ചാൻസലർ താൽക്കാലിക രജിസ്ട്രാറെ നിയമിച്ചു. താൽക്കാലിക വൈസ് ചാൻസലർ ഡോക്ടർ സിസ തോമസിന്റെ കാരണം കാണിക്കൽ നോട്ടീസ് അവഗണിച്ച് രജിസ്ട്രാർ ചുമതലയുണ്ടായിരുന്ന പി ഹരികുമാർ അവധിയിൽ പ്രവേശിച്ചു. പിന്നാലെ planning and development director Mini Kappan രജിസ്ട്രാറുടെ ചുമതല നൽകി താൽക്കാലിക വൈസ് ചാൻസലർ സിസ തോമസ് ഉത്തരവിറക്കിയിരുന്നു. ജ്യോതി നിരന്തരം മന്ത്രി മുഹമ്മദ് റിയാസുമായി ഫോണിൽ സംസാരിച്ചിരുന്നു, കേന്ദ്രം അന്വേഷിക്കണമെന്ന് പി വി അൻവർ. ബ്ലോഗർ ജ്യോതിക്ക് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും സഹായം ലഭിച്ചുവെന്ന് അന്വേഷിക്കണമെന്നും പി വി അൻവർ. ജ്യോതി മൽഹോത്രയെക്കുറിച്ച് റിയാസിനും സംഘത്തിനും നന്നായി അറിയാമെന്നും പാക് ചാരയുടെ രാജ്യവിരുദ്ധ പ്രചാരണത്തിൽ ആകൃഷ്ടനായെന്നും കെ സുരേന്ദ്രൻ. ജ്യോതിയെക്കുറിച്ച് കേരളം പരിശോധിച്ചു, പരിപാടികൾക്ക് മുടക്കിയത് എഴുപത്തഞ്ച് ലക്ഷം, അന്വേഷണം തുടങ്ങി കേന്ദ്ര ഏജൻസികൾ. ജ്യോതിയെക്കുറിച്ച് കേരളം പരിശോധിച്ചു, പരിപാടികൾക്ക് മുടക്കിയത് എഴുപത്തഞ്ച് ലക്ഷം, അന്വേഷണം തുടങ്ങി കേന്ദ്ര ഏജൻസികൾ. ചാരവൃത്തിക്ക് പിടിയിലായ ബ്ലോഗർ ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയത് സർക്കാരിന്റെ അതിഥിയായെന്ന ആരോപണമുയർന്നതിന് പിന്നാലെ ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെ വിമർശിച്ച് P V Anvar. Blogger Jyoti Malhotra മന്ത്രി മുഹമ്മദ് റിയാസുമായി നിരന്തരം ഫോണിൽ സംസാരിച്ചിരുന്നുവെന്ന് പി വി അൻവർ ആരോപിച്ചു. ബ്ലോഗർ ജ്യോതിക്ക് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും സഹായം ലഭിച്ചുവെന്ന് അന്വേഷിക്കുമെന്നും പി വി അൻവർ ആവശ്യപ്പെട്ടു. ജ്യോതി മൽഹോത്ര വിഷയം ടൂറിസം വകുപ്പ് മനഃപൂർവ്വം മറച്ചുവെച്ചെന്നും അറസ്റ്റിലായപ്പോൾ പോലും ഇക്കാര്യം പുറത്തുവിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര ഏജൻസികൾ ഇക്കാര്യം അന്വേഷിക്കണമെന്നും പി വി അൻവർ. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ കുറ്റത്തിന് അറസ്റ്റിലായ ബ്ലോഗർ ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് ക്ഷണിച്ചു വരുത്തിയത് സംസ്ഥാന സർക്കാരാണെന്നും ടൂറിസത്തിന്റെ പുനരുജ്ജീവനത്തിനായി കൊണ്ടുവന്ന ജ്യോതി മൽഹോത്രയ്ക്ക് ടൂറിസം വകുപ്പ് താമസം, ഭക്ഷണം, വേതനം, യാത്രാ സൗകര്യം എന്നിവ ഒരുക്കിയതും വലിയ വാർത്തയായിരുന്നു. കഴിഞ്ഞ ജനുവരിയിലാണ് ജ്യോതി കേരളത്തിലെത്തിയത്. കൊച്ചിൻ ഷിപ്പ്യാർഡ്, മട്ടാഞ്ചേരിയിലെ ആരാധനാലയങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, മെട്രോ സ്റ്റേഷനുകൾ എന്നിവ സന്ദർശിച്ച് ഇവർ ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു. ജ്യോതി മൽഹോത്ര നിരവധി തവണ പാകിസ്ഥാൻ സന്ദർശിച്ചതായും തെളിഞ്ഞിരുന്നു. പാകിസ്ഥാനിലെ ഇന്റലിജൻസ് വിഭാഗവുമായി ബന്ധം പുലർത്തിയതായും വിവരം ലഭിച്ചു. പാക് ചാര ജ്യോതി മൽഹോത്രയെ കേരള സർക്കാർ ടൂറിസം വകുപ്പിന്റെ പ്രൊമോഷനായി തിരഞ്ഞെടുത്തത് ഈ എല്ലാ വിവരങ്ങളും അറിഞ്ഞിട്ട് തന്നെയെന്ന് മുൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന പ്രധാന വ്യക്തിയാണ് ജ്യോതി മൽഹോത്രയെന്ന് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിന് മനസ്സിലായെന്നും അതിനാലാണ് അവരെ ഇവിടേക്ക് കൊണ്ടുവന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. സത്യങ്ങൾ ഒരു ഭാഗത്തിരിക്കെ മന്ത്രി രോഷാകുലനായിട്ട് ഒരു കാര്യവുമില്ല. ജ്യോതി മൽഹോത്ര ഒരു വർഷമായി നടത്തിവന്ന ഇന്ത്യ വിരുദ്ധ പ്രചാരണങ്ങളിൽ ആകൃഷ്ടനായാണ് മുഹമ്മദ് റിയാസിന്റെ വകുപ്പ് അവരെ ക്ഷണിച്ചതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. പാകിസ്ഥാൻ അനുകൂലമായി വലിയ തോതിൽ പ്രചാരണം നടത്തി വരികയായിരുന്നു ജ്യോതി. അവർ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട വ്യക്തിയാണെന്ന് മുഹമ്മദ് റിയാസിനും സംഘത്തിനും മനസ്സിലായി. ജ്യോതിയുടെ പ്രചാരണങ്ങളെല്ലാം അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണെന്നാണ് എൽ ഡി എഫ് പറയുന്നതെന്നും കെ സുരേന്ദ്രൻ വ്യക്തമാക്കി. പാകിസ്ഥാനു വേണ്ടി ചാരവൃത്തി നടത്തിയതിന് അറസ്റ്റിലായ ട്രാവൽ ബ്ലോഗർ ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് ക്ഷണിച്ചു വരുത്തിയത് ടൂറിസം വകുപ്പാണെന്ന വിവരം പുറത്തുവന്നതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പട്ടികയിൽ ജ്യോതിയെ ഉൾപ്പെടുത്തിയത് സാധാരണ നടപടിക്രമം മാത്രമെന്ന് ടൂറിസം വകുപ്പ് വ്യക്തമാക്കുമ്പോഴും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേന്ദ്ര ഏജൻസികൾ വിലയിരുത്തി. ഇത്തരത്തിൽ തിരഞ്ഞെടുക്കുന്ന ആളുകളെക്കുറിച്ച് മുൻകൂട്ടി പരിശോധന നടത്തിയിട്ടുണ്ടോ എന്നും ഏത് സാഹചര്യത്തിലാണ് ഇവർ പട്ടികയിൽ ഉൾപ്പെട്ടതെന്നും ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. മുൻപ് ചില ഘട്ടങ്ങളിൽ സംസ്ഥാനത്തിന്റെ ടൂറിസം പ്രൊമോഷൻ പരിപാടികൾ ദുരുപയോഗപ്പെടുത്താൻ ശ്രമിച്ച വിവരവും ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ജ്യോതി മൽഹോത്ര കേരളത്തിൽ വിവിധയിടങ്ങളിൽ സന്ദർശനം നടത്തിയ വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ കേന്ദ്ര ഏജൻസികൾ പരിശോധന നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് ഇവരെ സംസ്ഥാന സർക്കാർ ക്ഷണിച്ചു വരുത്തിയതാണെന്നുള്ള വിവരം കഴിഞ്ഞ ദിവസം വെളിപ്പെട്ടത്. ചാരവൃത്തി നടത്തിയതിന് ഇന്ത്യ പുറത്താക്കിയ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ എഹ്സാനുൾ റഹീം എന്ന ഉദ്യോഗസ്ഥനെ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയതിന് തലേന്ന് ജ്യോതി സന്ദർശിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ജ്യോതിക്ക് പാകിസ്ഥാനുമായി ബന്ധമുണ്ടെന്ന നിഗമനത്തിലാണ് കേന്ദ്ര ഏജൻസികൾ. സംസ്ഥാനത്തിന്റെ ടൂറിസം സാധ്യതകൾ സംബന്ധിച്ചുള്ള പ്രചാരണത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ നാൽപ്പത്തൊന്ന് പേരുടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ് ജ്യോതിയെ ടൂറിസം വകുപ്പ് കേരളത്തിലേക്ക് ക്ഷണിച്ചത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പരിപാടികൾക്കായി എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഫെബ്രുവരിയിൽ ടൂറിസം വകുപ്പ് അനുവദിച്ചത്. രാജ്യാന്തര ദേശീയ തലത്തിലുള്ളവരുമായുള്ള സഹകരണത്തിനായി മാത്രം ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു.